Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
നിലമ്പൂർ നഗരസഭ എൽ.ഡി.എഫ് ഭരണസമിതിക്കെതിരെ യു.ഡി.എഫ് ജനകീയ മാർച്ച് നടത്തി. ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ ജനകീയ മാർച്ച് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി. മുനിസിപ്പാലിറ്റിയുടെ അകത്ത്, മുനിസിപ്പാലിറ്റിയുടെ അകത്ത് എൽഡിഎഫിൻ മാലിന്യങ്ങൾ, എൽഡിഎഫിൻ മാലിന്യങ്ങൾ. രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. നക്കും നക്കും എൽഡിഎഫ്.
ഒന്ന്, ഈ ജാഥ പോകുമ്പോൾ ചെയർമാന്റെ വീടിന്റെ മുമ്പിലൂടെ മുമ്മുള്ളിക്കുള്ള മയ്യന്താണി മുമ്മുള്ളി റോഡിലൂടെ ഈ യാത്രയൊന്ന് പോകണം എന്നൊരു അപേക്ഷ ഞങ്ങൾക്ക്. രണ്ടാമത്, ചെക്കാലക്കുത്ത് രാമൻകുത്ത് വീട്ടിച്ചാൽ റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. മൂന്ന്, പാടിക്കുന്ന് റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. നാല്, ചെയർമാന്റെ വാർഡായ ഈയമ്മട വാർഡ് വല്ലപ്പുഴയിൽ നിന്ന് തുടങ്ങി ഈയമ്മട വാർഡിലൂടെ പയ്യമ്പള്ളിയിലേക്കും കൂടി ഈ യാത്രയൊന്ന് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചൂരക്കുളം ഒന്ന് സന്ദർശിക്കണം എന്നൊരപേക്ഷയുണ്ട്. മാത്രമല്ല, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നായിരിക്കണം ഈ ജാഥ തുടങ്ങേണ്ടത്. കാരണം ബസ് സ്റ്റാൻഡ് ഇത്ര ഒരു കൊല്ലം കൊണ്ട് ബസ് സ്റ്റാൻഡ് പണിയാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണല്ലോ നിങ്ങൾ.
അതുപോലെ തന്നെ ബംഗ്ലാംകുന്ന് റോഡിലൂടെയും ഈ ജാഥയൊന്ന് പോയാൽ കൊള്ളാം. കാരണം വികസനമാണ് നിങ്ങൾ പറയുന്നത്. ഈ വികസനം നിങ്ങൾ പറയുന്ന ഒന്ന് നമുക്കറിയാം, ഒരു മരാമത്ത് പണികൾ ചെയ്ത് അതൊന്ന് പൂർത്തീകരിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കണ്ടേ? നിങ്ങൾക്കറിയാലോ, ഇതിനു മുൻപ് മുനിസിപ്പാലിറ്റി ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡ് പോലും ഇല്ലാത്ത ഒരു കാലം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് PWD മന്ത്രി വന്ന് 5 റോഡുകൾ, അതൊരു റോഡ് എന്ന് പറഞ്ഞാൽ 5 കോടി രൂപയുടെ റോഡ്, ഇബ്രാഹിം കുഞ്ഞു വന്ന് നടന്ന് 5 റോഡുകൾ, 35 കോടി രൂപയുടെ 5 റോഡുകൾ ഉദ്ഘാടനം ചെയ്ത ഒരൊറ്റ ദിവസം കൊണ്ട് ചരിത്രം നിലമ്പൂരിനുണ്ട്. 22 ദിവസം കൊണ്ട് നിലമ്പൂരിലെ PWD ഓഫീസിന്റെ അവിടെ നിന്ന് വീട്ടിക്കുത്ത് റോഡിലേക്ക് ബൈപ്പാസ് ഉണ്ടാക്കിയ ചരിത്രം നിലമ്പൂരിലുണ്ട്. 22 ദിവസം കൊണ്ട് ഇബ്രാഹിം കുഞ്ഞും അന്ന് നിലമ്പൂർ MLA മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദും PV Abdul വഹാബും ഞങ്ങളും ആ റോഡ് കാണിച്ചു കൊടുത്ത് ഉടനെ ഉത്തരവിറക്കി. 22-ാമത്തെ ദിവസം റോഡിന്റെ പണി തുടങ്ങി. ഒരാഴ്ച കൊണ്ട് റോഡിന്റെ പണി പൂർത്തീകരിച്ച ചരിത്രം നിലമ്പൂരുണ്ട്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.